Hi friends, welcome back to our channel Aadinath. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ ഇന്നൊരു ടേസ്റ്റി ആൻഡ് ക്രീമിയായ കോഫി റെസിപ്പിയുമായി വന്നിരിക്കുന്നത്. ഈ കോഫിയെ ക്രീമി ആൻഡ് ടേസ്റ്റി ആക്കുന്ന ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. അത് ഞാൻ വീഡിയോയിൽ പറയാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇനി ഇതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻ്റ് എന്തൊക്കെയാണെന്ന് പറയാം. ഒരു കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് 250 ml measuring കപ്പിലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ 4 ടീസ്പൂണോളം പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഡെക്കറേഷൻ ആവശ്യമായ കുറച്ച് ജെംസ്, ഞാൻ പറഞ്ഞില്ലേ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്, അത് ഈ വാനില ഐസ്ക്രീമാണ് കേട്ടോ. ഇത് ഞാൻ ഹോം മെയ്ഡ് ആയിട്ടുണ്ടാക്കിയ വാനില ഐസ്ക്രീമാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകാം, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. പിന്നെ 1 ടേബിൾ സ്പൂണോളം പാൽപ്പൊടി കോഫി പൗഡർ മിക്സാണ്. ഇത് ഇവിടെ ഞാൻ ബ്രൂ ഇൻസ്റ്റൻ്റ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ പാൽ കാച്ചാനായിട്ട് അടപ്പിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യമുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി പാലും പഞ്ചസാരയും പെട്ടെന്ന് യോജിക്കാൻ വേണ്ടി ഒന്ന് നമുക്ക് സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് തിളക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ പാല് നന്നായി തന്നെ തിളച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ പാല് നന്നായി തന്നെ തിളച്ചു വന്നിട്ടുണ്ട്. ഇനി 2 മിനിറ്റോളം ഇത് ചൂടാറാനായിട്ട് വെക്കാം. 2 മിനിറ്റിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഗ്ലാസ്സിലോട്ട് 1 ടേബിൾ സ്പൂണോളം കോഫി പാൽ പൗഡർ മിക്സ് ചെയ്തിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചൂടുള്ള പാല് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ കോഫിയെ ക്രീമി ആൻഡ് ടേസ്റ്റി ആക്കുന്ന ആ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ടല്ലോ, വാനില ഐസ്ക്രീം, അതും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. വാവ്, സൂപ്പർ ക്രീമി ആയിട്ടിരിക്കുന്നു കേട്ടോ നമ്മുടെ ഈ കോഫി. ഇനി കുറച്ച് ജെംസും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ദാ നമ്മുടെ കോഫി ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടമായോ എന്റെ ഈ കോഫി? എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്റെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തേക്കണേ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ എല്ലാവരും. Thank you for watching my video. പുതിയൊരു വീഡിയോയുമായി നമുക്ക് ഇനിയൊരു ദിവസം കാണാം. Take care. Bye.